Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
ഗ്രാമപഞ്ചായത്തിന്റെ അനുമതിയില്ലാതെ സ്ഥാപിച്ച പരസ്യ ബോർഡ് നീക്കം ചെയ്യാതെ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ ജോലിക്ക് തടസ്സം സൃഷ്ടിക്കുകയും കയ്യേറ്റം ചെയ്തതായും പരാതി. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ ടി അനീഷാണ് NILAMBUR പോലീസ് ഇൻസ്പെക്ടർ സുനിൽ പുളിക്കലിനെ സംബന്ധിച്ച് പരാതി നൽകിയത്.
ചാലിയാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ അനുമതി വാങ്ങാതെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് സ്ഥാപിച്ച വെണ്ടേക്കുംപോയിൽ മേലെമങ്ങാട് എട്ടാം ബ്ലോക്ക് റോഡ് മൂന്ന് കിലോമീറ്റർ എന്നെഴുതിയ ബോർഡാണ് സ്ഥാപിച്ചിരുന്നത്. ഇത് അവിടെ നിന്ന് നീക്കം ചെയ്ത ശേഷം താൻ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് കൊണ്ടുവരുമ്പോൾ NILAMBUR നായാടംപൊയിൽ മലയോര പാതയിൽ വെച്ച് പഞ്ചായത്ത് വാഹനത്തിന് കുറുകെ വാഹനമിട്ട ശേഷം പ്രദേശവാസികളായ മൂന്ന് പേർ ചേർന്ന് തന്റെ ജോലി തടസ്സപ്പെടുത്തുകയും തന്നെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും പഞ്ചായത്തിന്റെ ഔദ്യോഗിക വാഹനത്തിന് കേടുപാടുകൾ വരുത്തുകയും ചെയ്തുവെന്നാണ് പരാതി. ജെൻസൺ, ജെറി ജോർജ് എന്നിവരാണ് കൃത്യനിർവഹണത്തിന് തടസ്സം സൃഷ്ടിച്ചതെന്നും സെക്രട്ടറി കെ ടി അനീഷ് പറഞ്ഞു.
നമ്മൾ ചാലിയാർ പഞ്ചായത്തിലെ വെണ്ടേക്കുംപോയിൽ ഭാഗത്ത് നമ്മൾ ഇൻസ്പെക്ഷന് പോയ വഴിക്ക് അനധികൃതമായിട്ട് പഞ്ചായത്ത് റോഡിനോട് ചേർത്ത് ബോർഡ് വെച്ചിരിക്കുന്നതായിട്ട് കണ്ടു. ആ ബോർഡ് നമ്മൾ അവിടുന്ന് റിമൂവ് ചെയ്ത് തിരിച്ചു കൊണ്ടുവരുമ്പോഴേക്കും ആ, ജെറി, ജെൻസൺ, ജോർജ് എന്നിവർ ചേർന്ന് ഒരു ജീപ്പിന്റെ അകത്ത് വരികയും പഞ്ചായത്ത് വണ്ടിക്ക് വിലങ്ങിട്ടിട്ട് നമ്മളെ ആക്രമിക്കാൻ വരികയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അന്യായ തെറിവിളി വരെ വിളിച്ചിട്ടുണ്ട്. അതിനുശേഷം അവരൊരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം അവിടെ നിൽക്കുകയും പോലീസിനെ ഇൻഫോം ചെയ്തതിന് ശേഷമാണ് അവരവിടെ പോയിട്ടുള്ളത്. എന്തായാലും ഇന്ന് രാവിലെ അതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതി കൊടുത്തിട്ടുണ്ട്. സി ഐ കണ്ടിട്ടുണ്ട്, അതിന്റെ പരാതി കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് അന്വേഷണം ബാക്കി കാര്യങ്ങൾ പോലീസാണ് തീരുമാനിക്കേണ്ടത്. നമ്മുടെ ഔദ്യോഗിക കൃത്യങ്ങളാണ് തടസ്സപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ വണ്ടിയുടെ സൈഡിലെ ഒരു മിററിന്റെ ഭാഗത്ത് അടിച്ചു പിടിച്ചിട്ടുണ്ട്. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
East Live, Nilambur.